അതായത് ഇതൊരു വല്ലാത്ത സംഭവമാണ് കേട്ടോ. അതായത് വളരെ തീർത്തും തീർത്തും അവിശ്വസനീയമായ ഒരു തരം രക്ഷാപ്രവർത്തനമാണ് നടക്കുന്നത്. അതായത് ഒരു വ്യക്തിക്ക് വേണ്ടി ഒരു സർക്കാരും സംവിധാനവും എത്രത്തോളം, അതായത് മുഖ്യമന്ത്രി അടക്കം ആ സർക്കാർ എത്രത്തോളം എക്സ്ട്രീം എൻഡിലേക്ക് പോകാൻ തയ്യാറാവുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് കാണേണ്ടത്. അതായത് ഇപ്പോ മുൻ DGP വളരെ വ്യക്തമായി നൽകിയ ഒരു റിപ്പോർട്ട്, അത് തന്നെ എത്രയോ കാലമായിട്ട് പെൻഡിങ്ങിലാണ്, അത് പരിശോധിക്കാതെ വെച്ചിട്ട് അവസാനം ഇപ്പോ അതും വളരെ സീനിയർ ആയിട്ടുള്ള ഒരു പോലീസ് ഓഫീസറായിരുന്നു, DGP ആയിരുന്നു. അദ്ദേഹം കൊടുത്ത കൃത്യമായി കൊടുത്ത റിപ്പോർട്ട്, പൂരം കലക്കൽ സംബന്ധിച്ചൊക്കെ കൊടുത്ത ആ റിപ്പോർട്ട് ഒന്നും ചെയ്യാതെ വെച്ചിട്ട് ഇപ്പൊ ഏറ്റവും ഒടുവിൽ ഇപ്പൊ പുതിയ DGPക്ക് കൈമാറുകയാണ്. അതുപോലെ IG ആയിരുന്ന P Vijayan നൽകിയ ഒരു റിപ്പോർട്ട്, ഇതും അതിൽ നടപടി പോലും ശുപാർശ ചെയ്തിരുന്നു. അപ്പൊ ആ വ്യാജാരോപണം ഉന്നയിച്ചതിന്റെ പേരിൽ അതും പിന്നോട്ട് വലിച്ചിട്ട് അതും പുതിയതായിട്ട് പരിശോധിക്കാനായിട്ട് കൊടുക്കുകയാണ്. ഇത് തീർത്തും അസാധാരണമായിട്ടുള്ള നടപടിയാണ്. thrissur pooram സംബന്ധിച്ചുള്ളതായിരുന്നല്ലോ അന്നത്തെ DGPയുടെ റിപ്പോർട്ട്. അതിൽ ഇദ്ദേഹത്തിന് വീഴ്ച വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. അത് ഇപ്പൊ പുതിയ DGP കൊടുക്കുന്നത് എന്താ ഇതിന്റെ ഒരു അർത്ഥം? ഇനി പുതിയ DGP ഇത് മുഴുവൻ പുതിയതായിട്ട് അന്വേഷണം നടത്തിയിട്ട് എന്തെങ്കിലും നടപടി എടുക്കും? ഇനിയിപ്പോ അദ്ദേഹത്തിന് ആദ്യം മുതൽ തുടങ്ങേണ്ടി വരും. ഇതിൽ മൊഴി നൽകിയിട്ടുള്ളവരൊന്നും പുറത്തുള്ള ആളുകളല്ല. അതായത് നിലവിലെ റവന്യൂ മന്ത്രിയുടെ ഫോൺ പോലും അദ്ദേഹം എടുത്തിരുന്നില്ല. അതായത് അഡ്വക്കേറ്റ് K Rajan എന്ന് പറയുന്ന തൃശ്ശൂരിന്റെ ചുമതലയുള്ള അന്ന് ആ പൂരത്തിന്റെ സമയത്ത് മുഴുവൻ സമയം അവിടെ ഉണ്ടായിരുന്ന K Rajan രാത്രി 12 മണിക്ക് അദ്ദേഹത്തെ വിളിച്ചിട്ട് ഈ അജിത് കുമാർ ഫോൺ വരെ എടുത്തില്ല എന്നുള്ളതൊക്കെ അദ്ദേഹം മൊഴി കൊടുത്തിട്ടുണ്ട്. അതുപോലെ സുനിൽ കുമാർ കൃത്യമായിട്ട് മൊഴി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കൃത്യമായി ഇടതുപക്ഷത്തു നിന്നുള്ള ആളുകൾ തന്നെ കൊടുത്ത മൊഴികളൊക്കെ അതിനകത്തുണ്ട്. മാത്രമല്ല ഇതിൽ വേറൊരു കാര്യം ആലോചിക്കണം. അതായത് ഈ പറഞ്ഞ ക്ലീൻ ചിറ്റ് കൊടുത്തുകൊണ്ടുള്ള ആ സംഗതി, അദ്ദേഹത്തിനെതിരെയുള്ള അന്വേഷണത്തിൽ മൂപ്പർക്ക് ക്ലീൻ ചിറ്റ് കൊടുത്ത വിജിലൻസ് റിപ്പോർട്ട് വിജിലൻസ് കോടതി തള്ളിയിട്ട് ആ കോടതി സ്വന്തം നിലയ്ക്ക് അന്വേഷിക്കാൻ തീരുമാനിച്ചിരിക്കുക. അതായത് അദ്ദേഹത്തിന്റെ ഫ്ളാറ്റ് അല്ലെങ്കിൽ അദ്ദേഹം ഫ്ളാറ്റ് അല്ലെങ്കിൽ അദ്ദേഹം വീട് പണിയുന്ന തിരുവനന്തപുരത്തെ കവടിയാറിലെ ആ സ്ഥലത്തെ സംബന്ധിച്ച് വരവിൽ കവിഞ്ഞ സ്വത്തുണ്ടോ എന്നുള്ള അങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം അദ്ദേഹത്തിന് ക്ലീൻ ചിറ്റ് കൊടുത്ത നടപടി വിജിലൻസ് കോടതി ആ റിപ്പോർട്ട് തന്നെ തള്ളിയിട്ട് അക്കാര്യത്തിൽ പുനരന്വേഷണത്തിന് അല്ലെങ്കിൽ കൂടുതൽ അന്വേഷണത്തിന് കോടതി മേൽനോട്ടത്തിൽ തയ്യാറായിരിക്കുകയാണ്. ഈ ഘട്ടത്തിലാണ് ഈ സർക്കാർ അദ്ദേഹത്തിനെതിരെയുള്ള രണ്ട് പ്രധാന റിപ്പോർട്ടുകൾ വീണ്ടും അന്വേഷിക്കാൻ അല്ലെങ്കിൽ ആ റിപ്പോർട്ടുകൾ അംഗീകരിക്കാതെ അത് പുതിയ DGPക്ക് കൈമാറുന്ന കാഴ്ച കാണുന്ന. മാത്രമല്ല ഇതിന് തെരഞ്ഞെടുത്തിരിക്കുന്ന ഒരു സമയം നോക്ക് എത്ര തന്ത്രപൂർവമാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണങ്ങൾ കത്തി നിൽക്കുമ്പോൾ ചാനലുകൾ മുഴുവനും അതിന്റെ പിന്നാലെ പോകുമ്പോൾ വാർത്താമാധ്യമങ്ങൾ മൊത്തത്തിൽ സോഷ്യൽ മീഡിയ ആയാലും ശരി, വിഷ്വൽ മീഡിയ ആയാലും ശരി, പ്രിന്റ് മീഡിയ ആയാലും ശരി, എല്ലാം ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന വ്യക്തിയുടെ അദ്ദേഹത്തിനെതിരായ ലൈംഗിക ആരോപണങ്ങളുടെ പിന്നാലെ 24 മണിക്കൂറും പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ്. ഒരുപക്ഷെ അതിനേക്കാൾ രാഹുൽ ഒരു വ്യക്തി മാത്രമാണ്, നേരെ മറിച്ച് ഇദ്ദേഹം ക്രമസമാധാന ചുമതലയുണ്ടായിരുന്ന DGP ആണ്. അദ്ദേഹം ചെയ്തിരിക്കുന്ന പണിയെന്ന് വെച്ചാൽ, അതായത് thrissur pooram കലക്കിയിരിക്കുന്നു, അതുപോലെ മറ്റ് പല കാര്യങ്ങളിലും അദ്ദേഹം വഴിവിട്ട് പെരുമാറിയിരിക്കുന്നു, അധികാരം ഉപയോഗിച്ച്, അതുപോലെ തന്നെ സർക്കാരിന് വേണ്ടി RSS നേതാക്കളെ കണ്ടു, ഇങ്ങനെ തുടങ്ങി ഒരുപാട് ആരോപണങ്ങൾ അദ്ദേഹത്തിന്റെ പേരിൽ നിലനിൽക്കുമ്പോഴാണ് എത്രയോ കാലത്തെ എത്രയോ നീണ്ടു നിന്നൊരു അന്വേഷണത്തിന് ശേഷം DGP വളരെ വിശദമായ റിപ്പോർട്ട് കൊടുത്തു. അതുപോലെ തന്നെ സത്യസന്ധനെന്ന് നമുക്ക് വളരെ അറിയാവുന്ന P വിജയനെ പോലുള്ള ഒരാളുടെ റിപ്പോർട്ടുണ്ട്. ഈ റിപ്പോർട്ടുകളെല്ലാം അതേപടി ഫ്രീസറിൽ വെച്ച് ഇത്രയും കാലം വെച്ചു. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഫ്രീസറിൽ നിന്ന് എടുക്കുന്ന സമയവും ആ എടുത്തതിന് ശേഷം എടുക്കുന്ന നടപടികളും സത്യത്തിൽ വല്ലാത്തൊരു തരം രക്ഷാപ്രവർത്തനം തന്നെ കേട്ടോ. അത് പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിക്ക് മാത്രം കഴിയുന്ന, അല്ലെങ്കിൽ പിണറായി സർക്കാരിന് മാത്രം കഴിയുന്ന ഒരുതരം രക്ഷാപ്രവർത്തനമാണ്. ഇങ്ങനെ ഒരു രക്ഷാപ്രവർത്തനം ഇതിനു മുമ്പൊരിക്കലും ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് വേണ്ടി നമ്മൾ കണ്ടിട്ടില്ല. ഇത് this is വളരെ വളരെ അൺബിലീവബിൾ ആയിട്ടുള്ള ഒരു സംഗതിയാണ് കാണുന്നത്. ഇങ്ങനെയും ഒരാളെ രക്ഷിച്ചെടുക്കാൻ ഒരു സർക്കാർ തയ്യാറാകുമോ, അല്ലെങ്കിൽ അങ്ങനെയും കഴിയുമോ എന്ന് ആരെക്കൊണ്ടും ചോദിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു രക്ഷാപ്രവർത്തനം തന്നെയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
സർ, ഒരു കാര്യം കൂടെ, നിലവിലെ ഒരു സാഹചര്യത്തിൽ ഇനിയും സർക്കാരിന് മുഖം മൂടി രക്ഷിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുമോ? കാരണം ഇപ്പോൾ മറ്റ് പാർട്ടികൾക്ക് അല്ലെങ്കിൽ എതിർസ്ഥാനത്തിനുള്ള ഒരു ആയുധം വജ്രായുധം കയ്യിൽ വെച്ച് തന്നെയാണ് സർക്കാർ ഇത്തരം നീക്കങ്ങൾ നടത്തുന്നത്. പക്ഷേ ഇതിനിടയിൽ പോലും ജനങ്ങളെ കണ്ണിൽ ഇരുട്ട് പരത്തി അല്ലെങ്കിൽ കണ്ണു മൂടിക്കെട്ടുന്ന പലതരം പ്രവൃത്തികൾ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട്. പോലീസ് സേനയിൽ തന്നെ വ്യാപകമായ പരാതികളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉയരുന്നുണ്ട്. പലപ്പോഴും ADGP MR Ajith കുമാറിനെതിരായ പരാതികളിലൊക്കെ സർക്കാരിന്റെ സമീപനം വ്യക്തമായിരുന്നു. പക്ഷേ ഈ ഒരു നിർണായകമായ ഒരു തീരുമാനം അല്ലെങ്കിൽ ഈ ഒരു സമീപനം അത് വലിയൊരു മങ്ങൽ തന്നെയല്ലേ സർക്കാരിന്റെ ഭാവിയിലെ പ്രവർത്തനങ്ങളെയും ബാധിക്കാൻ പോകുന്നത്?
തീർച്ചയായിട്ടും ഇതിലെല്ലാം, അതായത് നിങ്ങൾക്ക് വിശ്വാസ്യത നഷ്ടപ്പെടുന്നുണ്ട്. ഇതിലെന്തായിരിക്കും നമുക്ക് ഇത്തരം അസാധാരണമായ രീതിയിലുള്ള ഇത്തരം വെളുപ്പിക്കലും അതുപോലെ തന്നെ രക്ഷാപ്രവർത്തനമൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം എന്താണ്? അതായത് അത് എന്താണെന്ന് വെച്ചാൽ വളരെ കൃത്യമായിട്ട് നമുക്ക് പറയാൻ കഴിയുന്ന ഒരു കാര്യം, സർക്കാരിന് ഈ ADGPയുടെ കാര്യത്തിൽ അല്ലെങ്കിൽ MR Ajith കുമാറിന്റെ കാര്യത്തിൽ സവിശേഷമായൊരു താല്പര്യമുണ്ട്. അങ്ങനെ ഒരു ഉദ്യോഗസ്ഥനെതിരെ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിക്ക് അങ്ങനെ ഒരു സവിശേഷ താല്പര്യം ഉണ്ടാവണമെങ്കിൽ അതിന് ചില ഉദ്ദിഷ്ട കാര്യങ്ങൾക്ക് ഉപകാരസ്മരണ എന്നൊക്കെ നമ്മൾ പറയുമല്ലോ. അപ്പൊ അദ്ദേഹം എടുത്തിരിക്കുന്ന പല നടപടികളും ഒരുപക്ഷെ ഒരു കൊട്ടേഷൻ ആണെങ്കിലും അങ്ങനെ ആലോചിക്കാമല്ലോ. അതായത് സർക്കാരിന് വേണ്ടി അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് വേണ്ടി പ്രത്യേക ദൗത്യങ്ങൾ അദ്ദേഹം ഏറ്റെടുത്ത് നടത്തിയതാണെങ്കിൽ ആ ദൗത്യങ്ങൾ നിർവഹിച്ചതിന്റെ പേരിൽ അദ്ദേഹത്തിന് ഔദ്യോഗികമായിട്ട് തിരിച്ചടികൾ അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ നടപടികൾ ഉണ്ടാകുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രൊമോഷൻ ഒരുപക്ഷെ DGP ആകാനുള്ള സാധ്യത, പൊതുമധ്യത്തിൽ ഉണ്ടാകുന്ന അദ്ദേഹത്തിനുണ്ടാകുന്ന അപമാനം മാത്രമല്ല, ഈ അന്വേഷണങ്ങളിലൂടെ സൃഷ്ടിക്കപ്പെടുന്ന വല്ലാത്തൊരു തരം മാനസിക സമ്മർദ്ദം, ഇതൊക്കെ ഒരു മനുഷ്യൻ മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായി നിന്നുകൊണ്ട് അദ്ദേഹത്തിന് വേണ്ടി പ്രത്യേക ദൗത്യങ്ങൾ നിറവേറ്റി കൊടുക്കുന്ന ഒരാള് ഈ രീതിയിൽ അതിന്റെ പേരിൽ സഫർ ചെയ്യേണ്ടി വരുമ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിനെ എങ്ങനെയെങ്കിലും രക്ഷിച്ചെടുക്കാനുള്ള ഒരു ഉത്തരവാദിത്വം മുഖ്യമന്ത്രിക്കില്ലേ? അല്ലെങ്കിൽ നാളെ ഇതേപോലെ ഏതെങ്കിലും ഉദ്യോഗസ്ഥരോട് മുഖ്യമന്ത്രി പ്രത്യേക ദൗത്യങ്ങൾ നിർവഹിക്കാൻ ഏൽപ്പിച്ചാൽ അല്ലെങ്കിൽ ആവശ്യപ്പെട്ടാൽ അവരാരെങ്കിലും ചെയ്യുമോ? ADGP Ajith Kumar പണ്ട് ചെയ്തിട്ട് അങ്ങേർക്ക് കിട്ടി നമ്മൾ കണ്ടല്ലോ, അവസാനം ആരും ഉണ്ടായിരുന്നില്ല അദ്ദേഹത്തെ രക്ഷിക്കാൻ, പുള്ളി അനുഭവിക്കാനുള്ളതൊക്കെ അനുഭവിച്ചു എന്നൊരു തോന്നലല്ലേ ഉണ്ടാകുക. അപ്പൊ തനിക്ക് വേണ്ടി നിൽക്കുന്ന, തന്റെ താല്പര്യങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന വ്യക്തികളെ എന്ത് വില കൊടുത്ത് സംരക്ഷിക്കുക, അത് ആരെതിർത്താലും സർക്കാരിന്റെ പ്രതിച്ഛായ നഷ്ടപ്പെട്ടാലും പാർട്ടിയുടെ പ്രതിച്ഛായ നഷ്ടപ്പെട്ടാലും മാധ്യമങ്ങൾ എത്ര കണ്ട് ആക്രമിച്ചാലും ഇതൊന്നും പ്രശ്നമല്ല. അനുയോജ്യമായൊരു സമയം നോക്കി അദ്ദേഹം അങ്ങനെയുള്ള ആളുകളെ ഞങ്ങൾ രക്ഷിച്ചെടുക്കും. നേരെ മറിച്ച് ഇത് മറുപക്ഷത്ത് UDFന്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ UDFന്റെ സർക്കാരിന്റെ ഭാഗത്തുനിന്നോ ഉണ്ടെങ്കിൽ കേരളം എടുത്ത് മറിച്ചു വെക്കും. അതാണ് ഇതിനകത്തുള്ള പ്രശ്നം. അപ്പോഴെല്ലാം ഈ അണികൾ രണ്ടും കൽപ്പിച്ച് രംഗത്തിറങ്ങി മുഖ്യമന്ത്രി വഴി തടയാനും കല്ലെറിയാനും ഒക്കെ തയ്യാറാകും. പക്ഷെ ഇപ്പോ UDFകാരെന്തെങ്കിലും ചെയ്താൽ പോലീസിനെ ഉപയോഗിച്ച് തല്ലി ചതയ്ക്കും, ജാമ്യമില്ലാ വകുപ്പുകളനുസരിച്ച് കേസെടുക്കും, അവർ കോടതിയിൽ കാശ് കെട്ടിവെച്ച് തൊലയും. അപ്പൊ ഈ രീതിയിൽ ഞങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെ നടത്തിയെടുക്കാനുള്ള ഒരു സംഘടനാ സംവിധാനവും പോലീസ് സംവിധാനവും മാത്രമല്ല, അതിനെല്ലാം ചോദ്യം ചെയ്യാതെ പാർട്ടി പറയുന്നതൊക്കെ ഏറ്റെടുത്ത് ചെയ്യാനുള്ള കേഡർ സംവിധാനവും ഈ പാർട്ടിക്കുള്ളത് കൊണ്ട് പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്. എന്ത് ചെയ്താലും ആരും ചോദിക്കാനൊന്നുമില്ല, ആരും ഒട്ട് ചോദിക്കുകയില്ല. ചോദിച്ചാൽ തന്നെ അതെങ്ങനെ നേരിടണമെന്ന് പാർട്ടിക്ക് അറിയുകയും ചെയ്യാം. ഇതൊക്കെയാണ് ഇതിനകത്തുള്ള പിന്നിലുള്ള കാര്യങ്ങൾ. അല്ലാതെ നമുക്ക് MR Ajith Kumar എന്ന് പറയുന്ന വ്യക്തിയോട് മുഖ്യമന്ത്രിക്ക് വലിയ കടപ്പാട്, വ്യക്തിപരമായിട്ട് ഒരു സാധാരണ ഓഫീസറോട്, വേറെ ഒരുപാട് പോലീസ് ഓഫീസേഴ്സ് ഉണ്ടല്ലോ, ADGP-മാരുണ്ട്, DGP-മാരുണ്ട്, അവരോടൊന്നും ഇല്ലാത്തൊരു കൂറും വിധേയത്വവും അല്ലെങ്കിൽ അവർക്ക് വേണ്ടി ഇന്ന് ഒരിക്കലും ചെയ്യാനിടയില്ലാത്ത ഇത്രയും വലിയ രക്ഷാപ്രവർത്തനം ഈ MR Ajith കുമാറിന് വേണ്ടി നടക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഊഹിക്കാവുന്ന അദ്ദേഹം ഈ RSS നേതാക്കളെ കണ്ടതും പൂരം കലക്കിയതും അതുപോലെ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തതെല്ലാം ആർക്കോ വേണ്ടി ആരുടെ നിർദ്ദേശങ്ങൾ. നമ്മൾ പാലക്കാട് കണ്ടതാണല്ലോ, അന്ന് സ്വപ്ന സുരേഷിനെ അറസ്റ്റ് ചെയ്യുന്ന ഘട്ടത്തിൽ നമ്മൾ കണ്ടതാണ് അദ്ദേഹം നടത്തിയ കാര്യങ്ങളും അദ്ദേഹം കൂട്ടിക്കൊണ്ടുപോയ ആളുകളും ആ കൂട്ടിക്കൊണ്ടുപോയ ആളുകൾക്ക് ഫോണിലുള്ള വിവരങ്ങളെല്ലാം ഡിലീറ്റ് ചെയ്യാനായിട്ട് അവർക്ക് കർണാടകയിലേക്കോ തമിഴ്നാട്ടിലേക്കൊക്കെ പോകാൻ അവസരം ഒരുക്കിയതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇതൊന്നും ആരും ഒരു തടസ്സവും ചോദിച്ചില്ല, ഒരു പ്രശ്നവും ഉണ്ടായില്ല. ഇതൊക്കെ അദ്ദേഹത്തിന്റെ ജന്മാവകാശം പോലെ അദ്ദേഹം ചെയ്തു. അതിനുശേഷം അദ്ദേഹത്തിന് വലിയ ദൗത്യങ്ങൾ വരുന്നു, അദ്ദേഹത്തിന് വലിയ അംഗീകാരങ്ങൾ വരുന്നു. മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തരായിട്ട് ക്രമസമാധാന ചുമതലയുള്ള ADGP ആയിട്ട്
സർ, അത് തന്നെയാണ് ആ സ്വപ്ന സുരേഷിന്റെയൊക്കെ ഒരു കാര്യത്തിൽ തന്നെ വിചിത്രമായ സംഭവം തന്നെയാണ്. ഇന്നിപ്പോൾ സ്വപ്ന സുരേഷിനും PC ജോർജിനുമെതിരെ ക്രൈംബ്രാഞ്ച് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ്. അതായത് മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ കലാപത്തിന് ഗൂഢാലോചന എന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. വിചിത്രമായ ഓരോ കേസുകൾ തന്നെയാണ് പുറത്തു വരുന്നത്. സ്വർണ്ണക്കടത്ത് സംഘവും മുഖ്യമന്ത്രിയും തമ്മിൽ ബന്ധമേ ഇല്ല, അത്തരത്തിലൊരു ബന്ധമുണ്ടെന്ന് വരുത്താൻ ശ്രമിച്ചു എന്നും പറയുന്നുണ്ട് ആ ഒരു കേസിൽ KT Jaleel നൽകിയ ഒരു പരാതിയിന്മേൽ.
ഇതൊക്കെയാണ് പ്രശ്നം. അതായത് അവർക്കെതിരെ വരുന്ന ആരോപണങ്ങളെല്ലാം സമയമെടുത്ത് വളരെ കൃത്യമായിട്ട് ഏതൊക്കെ രീതിയിൽ, അതായത് കേന്ദ്രത്തിന്റെ ഒരു പിന്തുണയുണ്ടെങ്കിൽ ഇതെല്ലാം ചെയ്യാം. അതായത് കേന്ദ്രത്തിനും മുഖ്യമന്ത്രിക്കും ഇടയിലുള്ള ഒരു പാലമായിട്ടും ബെഹ്റയെ പോലുള്ളവരുണ്ടായിരുന്നു, അല്ലെങ്കിൽ Ajith Kumar, MR Ajith Kumar RSSനിടയിലെ പാലമായി. ഇങ്ങനെ പലരും ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന്റെ പിന്നിലെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലായല്ലോ. അതായത് പലതരം ആരോപണങ്ങൾ വരുന്നു, പക്ഷെ മുഖ്യമന്ത്രിക്കെതിരായ ആരോപണങ്ങൾ മാത്രമേ എവിടെ എത്തുന്നില്ല. നേരെ മറിച്ച് കോൺഗ്രസ് നേതാക്കളൊക്കെ ആണെങ്കിൽ BJP ഓടിച്ചിട്ട് പിടിക്കും, അവരെ മതിൽ ചാടിക്കടന്ന് അറസ്റ്റ് ചെയ്യും. നമ്മൾ പി ചിദംബരത്തിന്റെ കാര്യത്തിലൊക്കെ കണ്ടതാണത്. എന്തൊരു ജിജ്ഞാസയായിരുന്നു, അല്ലെങ്കിൽ എന്തൊരു ശുഷ്കാന്തിയായിരുന്നു ആ അറസ്റ്റിനൊക്കെ. എന്തായിരുന്നു അതും പഴയ ആഭ്യന്തരമന്ത്രി അല്ലെങ്കിൽ എന്തെല്ലാം പദവികൾ വെച്ച പി എന്നിട്ട് ആ കേസ് എന്തായി? ഒന്നും എവിടെ എത്തിയില്ല. അപ്പൊ ആ ഒരു ആവേശത്തിന്റെ പത്തിലൊന്ന് പോലും അതിനേക്കാൾ ഗൗരവതരമായ ഒട്ടേറെ ആരോപണങ്ങളുണ്ടായിട്ടും ഒരിക്കൽ പോലും കേന്ദ്ര ഏജൻസികളുടെ ഭാഗത്ത് എങ്ങനെ ആ അന്വേഷണത്തെ എവിടെയെങ്കിലും എത്തിക്കാം എന്നല്ല, എങ്ങനെ അതിനെ എവിടെയും എത്തിക്കാതെ ഫ്രീസറിലാക്കണം. ഇപ്പൊ തന്നെയല്ലേ SFI അന്വേഷണത്തിൽ നടക്കുന്നത്. ആ SFI അന്വേഷണത്തിലൊക്കെ എന്താ പറയാ, അസാധാരണമായിട്ടുള്ള കാലതാമസമാണ് കാണുന്നത്. നമ്മൾക്ക് ലാവലിൻ കേസ് വിടുക.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.